നിങ്ങൾ നോക്കൂ, നാരിയത്ത് സ്വലാത്തുമായി ബന്ധപ്പെട്ട തർക്കം എവിടെ എത്തി? നമ്മൾ നാരിയത്ത് സ്വലാത്ത് ചെല്ലാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നു എന്നിടത്തൊക്കെയാണ് ഇപ്പൊ ചർച്ച പോയിക്കൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ എന്താ ഖുറാഫികൾ ചെല്ലുന്നത്? റസൂൽ കേൾക്കും കാണും അറിയുമെന്ന വിശ്വാസത്തിലാണ്. അത് ശിർക്ക് തന്നെയാണ്. പക്ഷെ അതിന്റെ ലഫ്ല് എടുത്തു വെച്ചിട്ട് പറഞ്ഞാൽ അതിൽ ശിർക്ക് കാണാൻ കഴിയില്ല, അല്ലേ? വെല്ലുവിളിക്കുന്നു എന്റെ ഉസ്താദ്. വാദപ്രതിവാദത്തിൽ പല വാദപ്രതിവാദത്തിലും കൂടെ ഇരുന്ന വന്ധ്യവയോധികനായ എന്റെ ഉസ്താദ് വെല്ലുവിളിക്കുന്നു, ആൺകുട്ടികളുണ്ടോ അതിൽ ശിർക്ക് തെളിയിക്കാൻ? പക്ഷെ ഇപ്പൊ എന്തായി? ഹേയ്, അദ്ദേഹം പറഞ്ഞതും ശരിയാണ്, സക്കരിയ സലാഹി പറഞ്ഞതും ശരിയാണ് എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പൊ കരണം മറിയാണ്. എന്ത് കരണം മറിയേണ്ടി വരുന്നു? സംഘടന കൂടി തീരുമാനിച്ചു അത് ശിർക്കാന്ന് പറയണമെന്ന്. മനസ്സിലായില്ലേ? ആ സക്കരിയ പറഞ്ഞ ആ ഓന്റെ അഭിപ്രായമാണ്, നമ്മളെ അഭിപ്രായത്തിൽ ശിർക്കാന്നാണ്. അപ്പൊ ഈ പറഞ്ഞ വന്ധ്യവയോധികനായ പണി ഒരു രണ്ടു മിനിറ്റ് എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. ആ ഇനിയിപ്പോ അത് വിവാദാക്കണമെങ്കിൽ മിണ്ടാണ്ടിരിക്കി. കണ്ടോ, തൗഹീദിന്റെ വിഷയം അത്. തൗഹീദിന്റെ വിഷയത്തിൽ പോലും ക്ലാരിറ്റി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, സമൂഹത്തെ പേടിക്കുകയാണ്. അതിപ്പോ നമ്മൾ ഇനി അത് പറഞ്ഞാൽ തന്നെ നമ്മളതിന്റെ ആളുകളായി നമ്മളെ ആര്യസ്ഥലാത്തി എല്ലാം പ്രേരിപ്പിക്കുന്നവരായൊക്കെ വരുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോ അത് പറയണ്ട. മൻസുഇല അൻ ഇൽമിൻ ഫകതമഹു, ഒരാളൊരു വിജ്ഞാനത്തെക്കുറിച്ച് ചോദിക്കപ്പെട്ടു, അയാളത് മറച്ചു വെച്ചാൽ ഉൽജിമ യൗമൽ ഖിയാമത്തി ബിജാമിൻ മിനന്നാർ, അയാൾ നരകത്തിന്റെ കടിഞ്ഞാണ് കൊണ്ട് തീയിന്റെ കടിഞ്ഞാണ് നാളെ കടിഞ്ഞാണിടപ്പെടും. ഇപ്പോൾ ആ വന്ധ്യവയോധികനായ പണ്ഡിതനടുത്ത് ചെന്ന് നേരിട്ട് എന്ന് ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് പറയാൻ മടിയാ. നിങ്ങൾക്ക് ആ നിലപാട് തന്നെയല്ലേ? അതെ, എന്നാ ഞാൻ അതൊന്ന് റെക്കോർഡ് ചെയ്തോട്ടെ, ഒന്ന് നെറ്റിലിടാനാ. ഏ മിണ്ടല്ലേ മിണ്ടല്ലേ എന്താ? അപ്പൊ പോയ ആള് പറഞ്ഞു, നിങ്ങളെ ഊരമ്മയും കയറുണ്ട്, കഴുത്തിലും കയറുണ്ട്, മൂക്കിലും കയറുണ്ട് നിങ്ങക്ക്. ഹേയ്, നിങ്ങളൊക്കെ ഇങ്ങനെ മൂക്കയറിടപ്പെട്ട ആളായി മാറിയല്ലോ എന്ന് അദ്ദേഹം പോയ ആള് പരിതപിച്ചത് ഈ അടുത്ത് കേൾക്കാനിടയായി. എന്താണ് അവസ്ഥ ആലോചിച്ചു നിങ്ങള്. ഖുർആന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തുറന്നു പറയാൻ അതിനുവേണ്ടിയാണ് നമ്മൾ മാറിയുന്നത്. പക്ഷെ പോയി തിരിച്ച് എബൌട്ട് ടേം അവിടെ തന്നെയാ പോണത്. അതുകൊണ്ട്.